Hello there, welcome to ATM Arabic Knowledge. പുതിയ ഒരു ക്ലാസ്സിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇന്നും ഉപകാരപ്രദമായ ചെറിയ ചില സെൻറ്റൻസസ് നമ്മൾ ചർച്ച ചെയ്യും. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ വാല്യുബിൾ കമൻസ് കാത്തിരിക്കുന്നു, കമൻറ്റ് ബോക്സിലിടണം. കൂടാതെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സമയം കളയേണ്ട, നേരെ ക്ലാസ്സിലേക്ക്. നമ്മൾ ആദ്യത്തെ സെൻറ്റൻസ്, ഷർട്ട് ചുരുങ്ങുക. നമുക്കറിയാം, ക്വാളിറ്റി ഇല്ലാത്ത ഡ്രസ്സാണെങ്കിൽ നമ്മൾ അലക്കി കഴിയുമ്പോൾ ചുരുങ്ങാറുണ്ട്. അതെങ്ങനെയാണ് ഈ ഷർട്ട് അല്ലെങ്കിൽ തുണി ചുരുങ്ങുമോ? ചുരുങ്ങുന്നു എന്നൊക്കെ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുന്നത്? തുണി ചുരുങ്ങുക കഴുകി കഴിയുമ്പോൾ. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ് വളരെ സിമ്പിൾ ആയിട്ടുള്ള വേർഡാണ്. SHRINK, shrink ആണ്. ഷ്രിങ്ക്. അപ്പൊ നമ്മൾ കടയിൽ ചെന്നിട്ട് ഒരാളോട് ചോദിക്കണം, അലക്കുമ്പോൾ ഈ ഷർട്ട് ചുരുങ്ങുമോ, അല്ലെങ്കിൽ അലക്കുമ്പോൾ ഈ ഷർട്ട് ചുരുങ്ങുന്നതാണോ? അതെങ്ങനെയാണ് ചോദിക്കേണ്ടത്? സിമ്പിളാണ്. Will it shrink? Will it shrink? അല്ലെങ്കിൽ will this shirt shrink? നമുക്ക് വേണം ഷർട്ട് എഴുതിയേക്കാം. Will this shirt shrink? Shrink when washed. അടുത്ത സെന്റൻസ്, ചോദിച്ചു നോക്കുക അല്ലെങ്കിൽ അന്വേഷിച്ചു നോക്കുക. ഏത് തരത്തിലുള്ള ചോദിച്ചു നോട്ടമാണെന്ന് ഞാനൊന്ന് പറയാം. ഉദാഹരണത്തിന് നമ്മളൊരു പരിപാടി സ്ഥലത്ത് പോകുന്നു, അല്ലെങ്കിൽ ഒരു മിനിസ്റ്റർ വരുന്നു, കുറെ ആൾക്കാർ അവിടെ കൂടി നിൽപ്പുണ്ട്. നമുക്ക് അവിടെയുള്ളവരോടൊന്ന് ചോദിക്കണം, കുറെ പേരോട് ചോദിക്കുക, അന്വേഷിച്ച് നോക്കുക, മിനിസ്റ്റർ എപ്പോഴാണ് വരുന്നത്, അല്ലെങ്കിൽ മിനിസ്റ്റർ വരുമോ എന്നൊക്കെയുള്ളത്. അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരോട് പലരോടായിട്ട് ചോദിച്ച് ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്ന ആ പ്രവൃത്തിക്കാണ് ചോദിച്ചു നോക്കുക അല്ലെങ്കിൽ അന്വേഷിച്ച് നോക്കുക എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഞാനപ്പോൾ ഉപയോഗിക്കാൻ പോകുന്ന, ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന വേർഡ് ഇതിൻ്റെ മീനിങ് ഇതാണ്. നോക്കാം. അപ്പം നമുക്ക് ചില ആൾക്കാരോട് ചോദിച്ച് ഒരു കുറച്ച് ഇൻഫർമേഷൻ കളക്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ, അതെങ്ങനെയാണ് എങ്ങനെയാണ് നമുക്കറിയണം. ചുറ്റി നടന്ന് ചോദിച്ചു നോക്കുന്നതിന് പറയുന്ന വേർഡ് ഇങ്ങനെയാണ്, to ask around. To ask around, പലരോടായിട്ട് ചോദിച്ചു നോക്കുക. ഒരു സെന്റൻസിൽ അത് ഉപയോഗിച്ച് പഠിച്ചാലേ നമുക്കതിൻ്റെ കറക്റ്റ് ഉപയോഗം പിടികിട്ടും. ഉദാഹരണത്തിന് ഞാൻ പറയണം, മന്ത്രി ഇപ്പോൾ വരുമോ എന്ന് എനിക്കറിയത്തില്ല, എന്തായാലും ഞാനൊന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയാണെന്ന് പറയേണ്ടത്? മന്ത്രി ഇപ്പോൾ വരുമോ എന്ന് എനിക്കറിയത്തില്ല, ഒന്ന് ചോദിച്ചു നോക്കാം.
I don't know if the minister, I don't know if the minister will arrive. I don't know if the minister will arrive now. Minister ഇപ്പോൾ വരുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. I will just ask around. I'll just ask around എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് പോയിട്ട് ആൾക്കാരോടൊന്ന് ചോദിച്ചു നോക്കാം, ഒന്ന് അന്വേഷിച്ച് നോക്കാം. അപ്പോൾ ആസ്ക് അറൗണ്ട് എന്നുള്ളത് നമ്മൾ മിക്കപ്പോഴും ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു സെൻറ്റൻസ്, ഒരു യൂസാണ്. അപ്പോൾ അന്വേഷിച്ച് നോക്കുക, ചോദിച്ചു നോക്കുക, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. To ask around. I don't know if the minister will arrive now. I will just ask around. ഉപയോഗിച്ച് പഠിക്കുക. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ എല്ലാവരും മിക്കപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് പാവം എന്ന് നമ്മൾ പറയാറുണ്ട്. പാവം ഒന്ന് ഉപയോഗിക്കുന്നത് ഏത് രീതിയിലുള്ളതാണ് നമുക്കറിയാം. ചില വ്യക്തികളെ, ഓ അവൻ പാവമാ, വിട്ടേക്ക്, അവൻ പാവമാ, ആ മീനിങ്ങിലുള്ള പാവം. അത് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്? ഓ പാവം. അത് വളരെ സിമ്പിളാണ്. ഇതാണ് poor thing. Poor thing, poor thing എന്നുണ്ട്, പുവർ തിങ്, രണ്ട് പ്രൊനൗൺസിയേഷൻ ഉണ്ട്. Poor thing or poor thing, എന്താണെങ്കിലും അതാണ് ഈ സാധനം. പാവപ്പെട്ട ആൾക്കാർക്ക്, പാവപ്പെട്ടവരെ ദരിദ്രരല്ല ഇവിടെ ഉദ്ദേശിച്ചത്, നമ്മൾ വേറൊരു മീനിങ്ങിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പാവം എന്നുള്ളതിന് പറയുന്നത് പുവർ തിങ്. മറ്റൊരു പ്രയോഗം കൂടിയുണ്ട്, അതും പുവർ കൂട്ടിയാണ്. Poor soul. He's a poor thing, he's a poor soul. പാവം. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത സെന്റൻസസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇത്തരം കൂടുതൽ കൂടുതൽ സെന്റൻസുകളുമായി അടുത്ത വീഡിയോസിൽ നമ്മൾ കണ്ടുമുട്ടും. വീണ്ടും കാണും വരെ take care, good bye.
Please like, share and subscribe the channel.